നമസ്കാരം, Kalika PLUSിലേക്ക് സ്വാഗതം. കടക്കൽ നിവാസികളായ അയ്യപ്പ ഭക്തന്മാർക്ക് സന്തോഷ വാർത്ത. കടക്കൽ ദേവീക്ഷേത്ര സന്നിധിയിൽ നിന്നും പമ്പയിലേക്ക് പുതുതായി ബസ് സർവീസ് ആരംഭിച്ചിരിക്കുന്നു. ഇതിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു. വൈകുന്നേരം 7 മണിക്കാണ് ക്ഷേത്ര സന്നിധിയിൽ നിന്നും പമ്പയിലേക്ക് ബസ് പുറപ്പെടുന്നത്. കടയ്ക്കൽ ദേവീക്ഷേത്രത്തിൽ നിന്നും പമ്പയിലേക്ക് അയ്യപ്പ ഭക്തജനങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ ഒരു സർവീസ് ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ തെക്കൻ കേരളത്തിൽ അനവധി ആരാധനാലയങ്ങളും ക്ഷേത്ര സമുച്ചയങ്ങളുമുള്ള കടയ്ക്കൽ ഗ്രാമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള കടയ്ക്കൽ ദേവീക്ഷേത്രം. വിഗ്രഹമില്ലാത്തതും നാനാജാതി മതസ്ഥരും ആരാധിക്കുന്നതും ഒട്ടനവധി പ്രത്യേകതകളുമുള്ള ഈ ക്ഷേത്രത്തിൽ ദിനംപ്രതി നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് സന്ദർശിച്ചു വരുന്നത്. നിലവിൽ നിലമേൽ പോലുള്ള പ്രദേശങ്ങളിൽ ബസ്സിറങ്ങിയാണ് ഇവിടെ ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നത്. ക്ഷേത്രത്തിന്റെ ഐതിഹ്യവും പ്രത്യേകതയും മറ്റു ജില്ലകളിലേക്ക് വ്യാപിപ്പിക്കുന്നതിനും മറ്റു ജില്ലകളിലെ ഭക്തജനങ്ങൾക്ക് ടൂറിസ്റ്റുകൾക്കും ക്ഷേത്രത്തിൽ വന്നു പോകുന്നതിനും വേണ്ടി സമീപ ഡിപ്പോകളിൽ നിന്നും പുറപ്പെടുന്ന സർവീസുകളിൽ കടയ്ക്കൽ ദേവീക്ഷേത്രത്തിന് മുന്നിലുള്ള റോഡിൽ കൂടി ബന്ധിപ്പിച്ച് സർവീസ് നടത്തുവാൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കടയ്ക്കൽ ക്ഷേത്രോപദേശക സമിതി മിനിസ്റ്റർക്ക് ഒരു മെമ്മോറാണ്ടം സമർപ്പിച്ചിരിക്കുകയാണ്. ഇത് അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്നും മിനിസ്റ്റർ ഏറ്റിട്ടുണ്ട്. ഇത് ഉപദേശക സമിതി വളരെ കാര്യക്ഷമമായി എടുത്തിട്ടുള്ള ഒരു തീരുമാനം കൂടിയാണ്.
നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, അതുപോലെ ഗ്രാമപഞ്ചായത്തിന്റെ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒക്കെ പ്രിയപ്പെട്ടവർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാരായിട്ടുള്ള ആൾക്കാർ, നമ്മുടെ അമ്പലത്തിന്റെ പ്രിയങ്കരായ ഈ അമ്പലത്തിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ മുന്നിൽ നിൽക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ ഭാരവാഹി പ്രവർത്തകർ, പത്രമാധ്യമ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരങ്ങളെ, വളരെ സന്തോഷപൂർവമാണ് ഞാൻ ഇന്ന് എനിക്ക് രാവിലെ തുടങ്ങിയ പരിപാടിമേൽ പോയി ലൈറ്റും പറ്റിച്ചിട്ട് എനിക്ക് കരുനാഗപ്പള്ളിയിലെ പരിപാടിയിലും കൂടെ പോയി ഇന്ന് സമാപനമാകും. എന്നാൽ അമ്പലത്തിൽ ഇങ്ങനെ ബസ് വന്ന് കിടക്കുന്നു, കൃത്യസമയത്ത് ആൾക്കാരും ഒക്കെ കയറുവാൻ നമ്മുടെ അയ്യപ്പന്മാരും എല്ലാം ഉണ്ട് എന്നുള്ള അറിഞ്ഞപ്പോൾ ഞാൻ ചില പരിപാടി കട്ട് ചെയ്ത് ഓടി വന്നതാ, തിരിച്ചു പോകണം. നമുക്കറിയാം, ഇന്ന് കേരളത്തിലെ KSRTC ബസ്സുകൾ നമ്മുടെ പല റൂട്ടുകളും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. കാരണം നമുക്ക് KSRTC ലാഭകരമായ നിലയിൽ നമുക്ക് കൊണ്ടുപോകണം. ഇപ്പോൾ നമ്മുടെ തന്നെ നിയോജക മണ്ഡലത്തിൽ ഈ അടുത്ത സമയത്ത് ഒരു നാലോ അഞ്ചോ ബസ്സുകൾ നമുക്ക് വിവിധ മേഖലകളിൽ വിട്ടു തന്നിട്ടുണ്ട്. ഇനിയും നമുക്ക് ബസ്സുകളുടെ ആവശ്യങ്ങൾ ഒരുപാട് പേര് ഉന്നയിച്ച് കാത്തു നിൽക്കുകയാണ്. നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രിയുമായിട്ട് ഞങ്ങളൊരു ചർച്ചയൊക്കെ നടത്തിയിരുന്നു. അതിലൂടെ ഒരു 15 റൂട്ട് ഇനിയും നമ്മൾ മാറ്റിവെച്ചിരിക്കുക. ആ റൂട്ടിൽ നമുക്ക് ഓരോന്നെടുക്കണം. പക്ഷേ ഇവിടെ ഞാൻ 2 ദിവസമായിട്ട് നമ്മുടെ പ്രധാനപ്പെട്ട പ്രവർത്തകർ പറഞ്ഞു, ഇന്ന് 1-ാം തീയതിയാണ്. 1-ാം തീയതി തന്നെ ഇവിടുന്ന് ഒരു ബസ് കടയ്ക്കൽ നിന്ന് തുടങ്ങണം. കടയ്ക്കൽ നിന്ന് തുടങ്ങി നമുക്ക് ചടയമംഗലം ഡിപ്പോയിലും അതോടൊപ്പം തന്നെ കൊട്ടാരക്കരയിലും ചെന്ന് ആൾക്കാരെ എടുത്തുകൊണ്ട് പോകാം. എന്തായാലും നമ്മുടെ ഡിപ്പോയിലെ നമ്മുടെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധപ്പെട്ടു. ഞാൻ പറഞ്ഞു, നിങ്ങൾക്കത് തരാൻ പറ്റത്തില്ല, ഞാൻ മന്ത്രിയായിട്ട് ബന്ധപ്പെട്ടോളാം എന്ന് പറഞ്ഞു. പറഞ്ഞില്ല മിനിസ്റ്ററെ, ഞങ്ങൾ ഇവിടുന്ന് ഒരു റൂട്ട് ഞങ്ങളിപ്പോൾ അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. നമുക്കിനിയും ചിലത് ഇവിടുന്ന് നിവേദനം കിട്ടിയിട്ട് എന്താണെന്നുള്ളത് നോക്കാം. നമുക്ക് അത്യാവശ്യം നമുക്കറിയാം, ഇവിടെ ഒരു ഗ്രാമപ്രദേശമാണ്, ആൾക്കാർ ഇടതിടങ്ങി താമസിക്കുന്ന ഒരു പ്രദേശം കൂടാണ്. അപ്പോൾ അവർക്കൊരു ശബരിമല അമ്പലത്തിലൊക്കെ ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടി ഇവിടുന്ന് ഒട്ടേറെ ദൂരെ യാത്ര ചെയ്ത് വേണം ചടയമംഗലത്ത് നമുക്ക് എത്തിച്ചേരുക. അതല്ലെങ്കിൽ കൊട്ടാരക്കര, സാധാരണ എല്ലാവരും കൊട്ടാരക്കര ചെന്ന് പോകുന്ന ഒരു നിലയുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് തന്നെ ഒരു ബസ് നമുക്ക് എല്ലാ ദിവസവും വൈകിട്ടൊരു 7 മണിക്ക് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ വളരെ സുഗമമായി നമുക്ക് ഒരു വശത്തൂടെ ചടയമംഗലത്തൂടെ നമ്മുടെ ഈ വണ്ടി കയറി വന്ന് നമുക്ക് കടയ്ക്കൽ വഴി തന്നെ തിരിച്ച് നിലമേൽ വഴി ചടയമംഗലം വഴി പോയി കഴിഞ്ഞാൽ വലിയൊരു മാറ്റമാണ് നമ്മുടെ ഈ പ്രദേശത്തും നമ്മുടെ ഈ ദേവീക്ഷേത്രത്തിനും ഉണ്ടാകാൻ പോകുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു പരിപാടി നമുക്കിവിടെ സംഘടിപ്പിക്കുവാൻ പുതിയ റൂട്ട് നമുക്ക് അനുവദിച്ചു തന്ന നമ്മുടെ ഗതാഗത വകുപ്പിനും നമ്മുടെ ഇവിടുത്തെ KSRTC ഉദ്യോഗസ്ഥർക്കും ഞാൻ ഈ അവസരത്തിൽ എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് ഔപചാരികമായി നമ്മുടെ ഈ ബസ്സിൻ്റെ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിച്ചതായി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബാഗ് എവിടെ?
കയറാനുള്ളവർ.
ഈ ചിരകാലത്തെ ഒരു ആഗ്രഹമായിരുന്നു കടയ്ക്കൽ നിന്ന് പമ്പയിലേക്കൊരു സർവീസ്. അതിപ്പോൾ എങ്ങനെയാണ് സാധ്യമാക്കിയത്?
നിലവിൽ നമ്മുടെ ഇവിടുത്തെ സ്ഥല MLA-യും ബഹുമാന്യയായ മിനിസ്റ്ററുടെ നിർദ്ദേശപ്രകാരമാണ്, ഇടപെടൽ മൂലമാണ് ഈ ഒരു സംഭവം സാധ്യമായത്.
ആയത്. അപ്പോൾ ഇത് എങ്ങനെയാണ് സാറേ അതിൻ്റെ ഷെഡ്യൂളൊക്കെ?
എൻ്റെ ഷെഡ്യൂള് നമ്മൾ കടയ്ക്കൽ ക്ഷേത്രം എത്തിയിട്ട് കടയ്ക്കൽ ക്ഷേത്രത്തിൽ നിന്നാണ് പമ്പയിലേക്ക്, കടയ്ക്കൽ ക്ഷേത്രം, നിലമേൽ, ചടയമംഗലം, കൊട്ടാരക്കര, അടൂർ, പത്തനംതിട്ട, ശബരിമല.
ആ ആ സമയം എങ്ങനെയാണ് ക്രമീകരിച്ചേക്കുന്നത്?
സമയം ക്രമീകരിച്ചേക്കുന്നത് ഇവിടുന്ന് 7:30 മണിക്കാണ്.
വൈകിട്ട്
വൈകുന്നേരം 7:30-ക്കാണ്.
ആ
ഓൺലൈൻ റിസർവേഷൻ ഉൾപ്പെടെ ഇതിനകത്ത് ഉണ്ട്.
ആ
യാത്രക്കാർക്ക്, സ്വാമിമാർക്ക് ഓൺലൈൻ റിസർവ് ചെയ്തും ഈ സർവീസ് ഉപയോഗപ്പെടുത്താം.
ഉപയോഗപ്പെടുത്താം.
ഈ ബൾക്കായിട്ട് നമ്മൾ ഏതെങ്കിലും തരത്തിൽ ചാർട്ടേഡായിട്ട് വന്നെങ്കിലും നമ്മൾ അഡീഷണൽ ട്രിപ്പുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നതായിരിക്കും.
എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യും. ആ ആ എന്തായാലും വളരെ സന്തോഷമുണ്ട് ഈ കാര്യത്തിൽ. അതിന് ചിരകാല സ്വപ്നമായിരുന്നു നമുക്ക് ഇങ്ങനെ ഒരു സർവീസ്. എന്തായാലും വളരെ നന്ദി.
ഓക്കെ.